വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്ന് ഹമാസ് അറിയിച്ചിട്ടും റഫയിൽ കടന്നുകയറിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഈജിപ്തിനെയും ഗസയെയും ബന്ധിപ്പിക്കുന്ന റഫ അതിർത്തിയിലൂടെ തിങ്കളാഴ്ച രാത്രി ഇരച്ചുകയറിയ ഇസ്രായേലി സൈനിക ടാങ്കുകൾ ഫലസ്തീൻ അധീനതയിലുള്ള 3 കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തു.
בוקר טוב למעבר רפיח.
നിരവധി ഹമാസ് പോരാളികളെ വധിച്ചതായും ഒളിയിടങ്ങൾ തകർത്തതായും സൈന്യം അവകാശപ്പെട്ടു. റഫ, കറം, അബുസാലം അതിർത്തികൾ ഇസ്രായേൽ അടച്ചതോടെ ഗസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഹമാസിന്റെ സൈനിക സാമ്പത്തിക ശേഷികൾ തകർക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് റഫ പിടിച്ചെടുത്തതെന്നും ബന്ദികളെ മോചിപ്പിക്കാൻ ആക്രമണം അനിവാര്യമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹു പറഞ്ഞു.
והורידו את דגלי החמאס. הכניסה לרפיח משרתת שני יעדי מלחמה מרכזיים: השבת חטופינו וחיסול החמאס.
അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയായ ഇസ്രായേൽ സ്വദേശി ജൂഡി ഫെയിൻസ്റ്റൈൻ മരണത്തിന് കീഴടങ്ങിയതായി ഹമാസ് സായുധ വിഭാഗമായ ഗസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ അറിയിച്ചു. ഒരു മാസം മുൻപാണ് ഇസ്രായേൽ ആക്രമണത്തിൽ ജൂഡിക്ക് സാരമായി പരിക്കേറ്റത്.